ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. വേറെ ഒന്നല്ല, നമ്മളെ ഈ കുഞ്ഞ് കൊച്ചു സ്വർഗം നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ അത്ര വലിയ വീടൊന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞു വീടാണ്. പിന്നെ ഒരുപാട് പരിമിതികളുണ്ട്. വേറെ ഒന്നല്ല, നമ്മളെ വീട്ടിൽ രണ്ട് വട്ടം പ്രളയത്തിൻ്റെ സമയത്ത് രണ്ട് വട്ടം വെള്ളം കയറി ഇറങ്ങിപ്പോയ വീടാണ്. അതിൻ്റേതായ അപാകതകൾ നമ്മളെ വീടിൻ്റെ അവിടെ ഇവിടെ ഒക്കെ കാണാനുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യം ഫുള്ള് 2-3 ദിവസം വെള്ളത്തിൽ നിന്ന വീടാണ്. എന്നിട്ടും വീഴാതെ തളരാതെ ഞങ്ങളെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ, നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള വഴി ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ചുറ്റിനും റബ്ബറും തോട്ടാണ്. ഇതാ ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള വഴി. ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെ ഒരാൾ നിൽക്കുന്നുണ്ട്. സാരല്ല കേട്ടോ, പോയി കളിച്ചോ. വേറൊരാൾ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കാണിച്ചു തന്നിട്ട് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെ കേട്ടോ. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെയായിട്ട് ഇങ്ങനെ കമ്പിവേലി. ഇതാ കാണുന്ന കേട്ടോ മെയിൻ റോഡ്, ആ കാണുന്ന പുഴയിലോട്ടുള്ള റോഡ് കേട്ടോ. അത് നമ്മളെ എൻട്രൻസ് കേട്ടോ. ആ വഴി നമ്മളെ ശരിക്കുള്ള വഴി വീടിൻ്റെ പുറകെ കൂടെയാണ്. ഞാൻ കാണിച്ചു തരാം വീടിൻ്റെ ഏകദേശം ഒരു ഇത്. അപ്പോൾ ഇങ്ങനെ കേട്ടോ നമ്മളെ വീട്. നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളെ ഈ രണ്ട് സൈഡായിട്ട് ചെറിയൊരു കോലായി പോയാലുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്. ഞങ്ങളിവിടെയൊക്കെ കോലായി ഉമ്മറ എന്നൊക്കെയായിട്ട് പറയുന്നത്. ഞാൻ പറഞ്ഞു നമ്മളെ വീടിന് ഒരുപാട് പോരായ്മകളുണ്ട്, ഒക്കെ ക്ഷമിച്ച് ഇതാക്കുക. അപ്പോൾ ഇതാ കണ്ടോ, നമ്മളെ welcome ചെയ്യാനായിട്ട് ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ കൂടെ ഇങ്ങനെ കയറി പോകുമ്പോൾ നമ്മളെ ഹോള്, ഇത് നമ്മളെ ഹോളാട്ടോ. ഹോളിൻ്റെ ഒരു ചെറിയ പോർഷനാണ്. ടിവിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്നത് അവിടെയാണ്. ഇവിടെ ഇങ്ങനെ 3 ജനലായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു റൂമാണ്. ഇത് എൻ്റെ റൂമായിരുന്നു, ഇപ്പം ഞാനല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ റൂമിൻ്റെ നേരെ ഈ റൂമിൽ തന്നെ കേട്ടോ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ്. വാഷിംഗ് മെഷീൻ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ജനലുള്ളൂ കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ തിരിയുമ്പോൾ നമ്മളെ ഹാളിൻ്റെ മെയിൻ പാർട്ട് വരുന്നത്. നമ്മളിവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട് അയൺ ചെയ്യാനൊക്കെ ആയിട്ട്. ഇവിടുന്ന് പിന്നെ ഇവിടെ കേട്ടോ നമ്മളെ ഡൈനിങ് ഏരിയ. പിന്നെ ഇതാ ഇവിടെ തന്നെ അതിന് തൊട്ടടുത്ത് തന്നെ ഒരു വാഷ് ബേസിൻ്റെ ഒരു കുഞ്ഞ് കണ്ണാട ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ റൂമാണ്. ഈ റൂം അച്ഛൻ്റെ അമ്മേൻ്റെ റൂമാട്ടോ. അത്യാവശ്യം വലിയ റൂമാട്ടോ ഇത്. ഇവിടെ രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്. നമ്മൾ ചെയറൊക്കെ ഉള്ളിൽ കൊണ്ടിട്ടേക്ക് കേട്ടോ, നമ്മളെ മക്കളെ എടുക്കുന്നത് കൊണ്ട്.
ഇങ്ങോട്ട് വാ.
ഇനി നമുക്ക് നമ്മളെ സ്വർഗത്തിലേക്ക് പോവാം. നമ്മളെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത്. കുഞ്ഞു റൂമാട്ടോ, കണ്ടോ. ജനലൊക്കെ കർട്ടനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇതാ രണ്ട് നമ്മളെ കുട്ടിക്കുറുമ്പന്മാർ നമ്മൾ ബെഡ് വിരിച്ചിട്ട് കണ്ട അപ്പോൾ അവർക്കവിടെ കുത്തി മറിയണം. പിന്നെ ഇതാ ഇങ്ങനെയാണ് നമ്മളെ റൂമിൻ്റെ ഒരു ഔട്ട്പുട്ട്. നമ്മളെ ജനലിൻ്റെ അവിടെ ഒരു കർട്ടൻ ഇട്ടിട്ടുണ്ട് അല്ല വാ.
അതുപോലെ ബാഗ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
അപ്പോൾ നമ്മളെ റൂമിൽ ഇതാ കർട്ടനൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കേട്ടോ. അപ്പോൾ ഇതാ ഒരു കുഞ്ഞ് അലമാരുണ്ട്. അലമാരയിലാണ് നമ്മളെല്ലാ സാധനങ്ങളും വെച്ചേക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് ഫോട്ടോ സെക്ഷനാണ്. നമ്മൾ മക്കളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനിയും കുറച്ച് ഫോട്ടോസും കൂടെ വെക്കാനുണ്ട്. അതാ നമ്മളാ ഇച്ചുമോൻ്റെ 5-ാം മാസത്തിലുള്ള ഒരു ഫോട്ടോയാണ്. പിന്നെ അമ്പുടുക്കുട്ടൻ്റെ 2-3 ഫോട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചാർജ് ചെയ്യാനും ഫാനും വെക്കാനും. ചൂട് കൂടിയ സമയത്ത് ഇവിടെ ഒരു ഹാങ്ങർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഇച്ചുമോൻ്റെ ഒരു കുഞ്ഞ് തോക്കും വെച്ചിട്ടുണ്ട്, ഏട്ടൻ കൊണ്ടു കൊടുത്തതെന്ന്. ഇപ്പം മേലെ ഒരു റാക്കും ഉണ്ട്. പിന്നെ ഇതാ അലമാരൻ്റെ ഉള്ളിൽ ഇച്ചുവിൻ്റെ ബാഗും ബുക്കും ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഞാനൊരു ദിവസം നമ്മൾ ഇത് ചെയ്ത് കാണിക്കാം കേട്ടോ. പിന്നെ ഇതാ ഇച്ചു അവിടെ ഇങ്ങനെ നിന്ന് അവൻ്റെ ബാഗ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പറയാം കേട്ടോ. പിന്നെ നമ്മൾ റൂമിൽ ഈ ടീ പോയിൻ്റ് അടുത്ത് എപ്പോഴും ഈ വാട്ടർ ബോട്ടിലുണ്ടാവും. അവർക്ക് എപ്പോഴും വെള്ളം വേണം. അപ്പോൾ എപ്പോഴും ഒരു പകുതിയൊക്കെ വെള്ളം അവിടെ വയ്ക്കാറുണ്ട്. രാത്രി സമയത്താണെന്നുണ്ടെങ്കിലും വെള്ളം നിർബന്ധമാണ്. പിന്നെ അതാണ് നമ്മളെ മെയിൻ ഏരിയ. നിങ്ങളൊക്കെ കണ്ട് മടുത്തൊരു സ്ഥലമായിരിക്കും, എന്നെക്കാൾ നന്നായിട്ട് ചിലപ്പോൾ നിങ്ങൾക്കറിയാം. നമ്മൾ ആ കിച്ചണാണ്. കിച്ചണിലൊരു കൗണ്ടർ ടോപ്പ് ഉണ്ട്. അവിടെ ഗ്യാസ് അടുപ്പുണ്ട്. പിന്നെ പാത്രം കഴുകി വെക്കാനുള്ളൊരു സ്പേസും ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഷെൽഫും ഒരു പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡൊക്കെ കേട്ടോ. പിന്നെ ഒരു കുഞ്ഞടുപ്പുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ വീടിൻ്റെ പുറം ഭാഗം ഇതാണ്. ഒരു കിണറുണ്ട്, അമ്മിത്തറയുണ്ട്, പിന്നെ ഒരു കുഞ്ഞ് ഷെഡുണ്ട്. അവിടെ നമ്മൾ വണ്ടിയൊക്കെ നിർത്തുന്നത് ഈ ഭാഗത്തു കൂടെ കേട്ടോ നമ്മൾ വഴി വരുന്നത്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എൻ്റെ മുഖത്തൊക്കെ കൊതുകടിച്ചു കേട്ടോ, മുഖത്തും കൈമലൊക്കെ ഉണ്ട്. ഇവിടെ നിറച്ച് ചക്കയും മാങ്ങയൊക്കെ വീണുണ്ടേ.
ആദ്യ ചേട്ടൻ്റെ കൂട്ടന്റെ.